എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്ന ചെറിയൊരു കോയിൻ പൗച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ചെറിയ പൗച്ച് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതാ കണ്ടോളൂ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പൗച്ചാണ്. അതിനുവേണ്ടി ഞാൻ 2 പീസ് തുണി എടുത്തിട്ടുണ്ട്. 2 പീസ് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിരിക്കുന്ന നീളം വീതി 8 ഇഞ്ചാണ് കേട്ടോ. 8 ഇഞ്ച് വീതി 8 ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് സ്ക്വയറായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇടയ്ക്കൂടെ സ്റ്റിച്ചും ചെയ്ത് എടുത്തുകൊണ്ട് വരണം ആദ്യം തന്നെ കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സെയിം അളവിൽ തന്നെ 2 പീസ് ലൈനിങ്ങും കൂടെ വേണം കേട്ടോ. അപ്പോൾ 2 പീസ് ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഒരു സിബുണ്ട്. ഈ സിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നൈറ്റിയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കത്തില്ല, ആ ഒരു സിബാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ തുണി രണ്ടും ഒന്നിച്ചിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ 4 സൈഡും നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മേൽഭാഗത്ത് നമുക്ക് 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ അങ്ങ് സ്ക്വയറാക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ മേൽഭാഗത്ത് ഞാൻ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് സ്ക്വയറായിട്ട് ഇതുപോലെ വരച്ച് കൊടുത്തിട്ട് താഴോട്ട് വന്നിട്ട് നമുക്കൊരു 1.5 ഇഞ്ച് എടുക്കാം കേട്ടോ. 1.5 ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലുമായിട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് സ്ക്വയറായിട്ട് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ തുണിയുടെ 4 ഭാഗത്തുമായിട്ട് നമ്മൾ സ്ക്വയറായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതേപോലെ തന്നെ ഇതൊന്ന് കട്ട് ചെയ്യണം. ഇതിൻ്റെ 4 സൈഡും കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ 2 പീസ് ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ട് ഈ സെയിം അളവിൽ തന്നെ. ആ ഒരു ലൈനിങ്ങിൻ്റെ 4 സൈഡും നമുക്ക് ഇപ്പം മാർക്ക് ചെയ്ത് അതേ അളവിൽ തന്നെ നമുക്ക് അതും കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു തുണി നമുക്ക് ലൈനിങ്ങിൻ്റെ മേളിലോട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തും കൊണ്ട് മാർക്ക് ചെയ്തിട്ട് ഇനി അതിൻ്റെ 4 സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ ലൈനിങ്ങിൻ്റെ. അപ്പോൾ ഇതങ്ങനെ ലൈനിങ്ങിൻ്റെ 4 സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു പൗച്ചിൻ്റെ കട്ടിങ് വരുന്നുള്ളൂ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിനി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ആ ഒരു ഭാഗത്തോട്ട് സിബ് എടുത്തിട്ട് ഇതുപോലെ സിബ് മറിച്ച് വയ്ക്കുക. തുണിയുടെ നല്ല വശത്തേക്ക് സിബ് മറിച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് നമുക്ക് ലൈനിങ് തുണി വെച്ച് കൊടുക്കുക സിബിൻ്റെ മേളിൽ. എന്നിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചും കൊണ്ട് നമുക്കിതുപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? നമുക്കിതാ ലൈനിങ് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ സിബ് ഇതാ ഇതുപോലെ ആക്കുമ്പോഴത്തേന് നല്ല വശമാകും കേട്ടോ. ഇതാ ഇങ്ങനെ നല്ല വശമാകും. ഇനി നമുക്ക് ആ സിബിൻ്റെ ആ നല്ല വശത്ത് എന്ന് വെച്ചാൽ ആ തുണിയുടെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് പതിച്ച് തയ്ക്കണം. ഇതാ ഇപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? അടുത്ത പീസ് നമുക്ക് സിബിൻ്റെ അടുത്ത ഭാഗത്ത് പിടിപ്പിക്കണ്ടേ. അതിന് വേണ്ടി നമുക്ക് പൗച്ചിൻ്റെ തുണി നല്ല വശം വെച്ചിട്ട് സിബ് ഇതാ തിരിച്ചെടുത്ത് അതിൻ്റെ സൈഡിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സിബിൻ്റെ മേളിലോട്ടായിട്ട് നമുക്ക് അടുത്ത ലൈനിങ് പീസ് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ലൈനിങ് ഇതുപോലെ ആക്കുക. ഇതാ തുണി ഇങ്ങനെ ആക്കിയതിന് ശേഷം അടുത്ത ഭാഗത്ത് നമുക്ക് നല്ല വശത്തോടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നല്ല വശത്തോടെ ഒന്ന് പതിച്ച് തയ്ക്കുക. അപ്പോൾ ഇതാ നല്ല വശത്തോടെ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്കി നിൽക്കുന്ന ആ സിബിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇത് പൗച്ചിൻ്റെ തുണി ഇതുപോലെ രണ്ട് പീസും ഇങ്ങനെ ആക്കി ഒരു സൈഡിലേക്കാക്കുക, ലൈനിങ്ങും ഒരു സൈഡിലേക്കാക്കുക. ഇനി നമുക്ക് ഇങ്ങനെ ആക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ നമുക്ക് പൗച്ചിൻ്റെ തുണിയുടെ മൂന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്യണം. ലൈനിങ്ങിൻ്റെ ഇതാ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് താഴോട്ട് വന്നിട്ട് കുറച്ച് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യാതെ ഇടണം കേട്ടോ. അവിടെയാണ് ഞാൻ ആ മാർക്ക് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യാതെ ഇടേണ്ട ഭാഗം മാർക്ക് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള സൈഡ് മൊത്തം സ്റ്റിച്ച് ചെയ്യണം നമുക്ക്. നമുക്ക് ഈ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം ഇതാ ഇതുപോലെ എടുത്തിട്ട് അവിടെ നമുക്ക് ജോയിൻ ചെയ്യണേ. ആദ്യം ആ പൗച്ചിൻ്റെ തുണി ജോയിൻ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ലൈനിങ് തുണിയും ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം ജോയിൻ ചെയ്യണേ. പിന്നെ ഈ ഒരു പൗച്ചിന് ഞാൻ ചെറിയൊരു വള്ളി സ്റ്റിച്ച് ചെയ്ത് വെക്കാനായിട്ട് വിട്ടുപോയി. നിങ്ങൾക്ക് ഈ പൗച്ചിന് ചെറിയൊരു വള്ളി നമ്മുടെ കയ്യിലിങ്ങനെ അത് തൂക്കി പിടിക്കാനായിട്ട് വേണമെങ്കിൽ ചെറിയൊരു നീളത്തിൽ ചെറിയ വീതിയിലൊരു വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു വള്ളി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതപ്പോൾ ഞാൻ ആ 1 ഇഞ്ച് നമ്മൾ ആ മേൽഭാഗം കട്ട് ചെയ്തില്ല, ആ ഒരു ഭാഗം ലൈനിങ്ങും ഇതാ പൗച്ചിൻ്റെ തുണിയും കൂടെ ഒന്നിച്ചിതാ ഇതുപോലെ എടുത്തിട്ട് ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഉള്ളിൽ കൂടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. അത് ഞാൻ വിട്ടുപോയി, സോറി കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ ഇത് ജോയിൻറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ എല്ലായിടവും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമുക്ക് ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ ഇട്ടിട്ടുണ്ടല്ലോ, അതിലൂടെ വേണം നമുക്ക് ഈ പൗച്ച് ഇതാ ഇതുപോലെ നല്ല വശമാക്കി എടുക്കാനായിട്ടോ. ഇതാ ഇതുപോലെ നല്ല വശമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാത്തൊരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണേ.
ഇതാ സ്റ്റിച്ച് ചെയ്യാത്ത കുറച്ച് ഭാഗമുണ്ട്, ഇത് ഒന്നിച്ച് വെച്ചും കൊണ്ട് ആ ലൈനിങ് അവിടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് അവിടെ നേരെ ഇങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ആ ലൈനിങ് പിന്നെ ഉൾഭാഗത്തേക്കാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോയിൻ പൗച്ചിൻ്റെ സ്റ്റിച്ചിങ് കേട്ടോ. സിമ്പിളാണ് കേട്ടോ. ഇതിനൊരു ചെറിയ വള്ളിയും കൂടെ കൊടുക്കണ്ടായിരുന്നു ആ മേൽഭാഗത്ത്, അത് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അടിപൊളി ഒരു കൊച്ചു പൗച്ചാണ്. അപ്പോൾ നമ്മുടെ കോയിനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു സ്ക്വയർ ടൈപ്പ് ഒരു പൗച്ചാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പൗച്ച് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. ഏതൊരു തുണി എടുത്താലും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പൗച്ചാണ്.
അപ്പോൾ ഇതുപോലത്തെ കോയിൻ പൗച്ച് ചെയ്യാത്ത കൂട്ടുകാർ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെറിയ ചെറിയ കോയിൻ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ബാഗിലേക്ക് ഇത് വെക്കാമെന്നാണ്.
അപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന സമയത്തൊക്കെ കോയിൻ കിടന്ന് അവിടെ ഇവിടെയും തപ്പേണ്ട വരത്തില്ല. നമുക്ക് ഈ ഒരു പൗച്ച് പെട്ടെന്ന് എടുക്കാനും അതിൻ്റെ ഉള്ളിൽ നിന്ന് കോയിൻ എടുക്കാനും പെട്ടെന്ന് സാധിക്കും. അപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിപ്പം ഒന്നരാടം ദിവസം എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കോയിൻ പൗച്ച് തയ്ച്ച വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഹൈപ്പായിട്ടും ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.